Kottayam Pala Meenachil പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആരംഭിച്ച പൂക്കൃഷിയാണ് വൻ വിജയമായിരിക്കുന്നത്. വിവിധ കുടുംബശ്രീ യൂണിറ്റുകളിൽപ്പെട്ട 25ഓളം തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നിച്ചുകൂട്ടി ആരംഭിച്ച chendumalli പൂക്കൃഷിയാണിത്. ജില്ലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂക്കൃഷി സംരംഭത്തിലെ ആദ്യത്തെ പൂന്തോട്ടം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മീനച്ചിൽ പഞ്ചായത്ത് കൊണ്ടുവന്ന ആശയത്തിന് കൃഷിഭവന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ സംരംഭം വൻ വിജയം. 1250 ചുവട് ചെണ്ടുമല്ലികൾ കഴിഞ്ഞ ജൂണിലാണ് നട്ടത്. ഒരാഴ്ച മുൻപ് മുതൽ പൂക്കൾ വിടർന്നു തുടങ്ങി. ഇതിനോടകം 65 കിലോ പൂക്കൾ വിൽക്കാൻ കഴിഞ്ഞ തൊഴിലാളികൾ ഏറെ സന്തോഷത്തിലും ഒപ്പം സംതൃപ്തിയിലുമാണ്.
മീനച്ചിൽ പഞ്ചായത്തിലെ 7-ാം വാർഡാണ് ഞങ്ങളുടെ ഇത്. 7-ാം വാർഡിൽ ഇങ്ങനൊരു സംരംഭം ഞങ്ങൾക്ക് ഇത് ആരംഭിച്ചത് തന്നെ എന്നാ പഞ്ചായത്തിലെ പ്രസിഡന്റ് സാജോ പൂവത്താനിയും ഞങ്ങളുടെ തൊഴിലുറപ്പിലെ മെമ്പറും 7-ാം വാർഡിലെ ഞങ്ങളുടെ മെമ്പറും പിന്നെ സോജനാണ് ഞങ്ങളുടെ മെമ്പർ. അവരെല്ലാം കൂടെ പറഞ്ഞു തന്നിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇത് ഞങ്ങളുടെ ഒരു 10-26 പേരുടെ പ്രയത്നമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അവരുടെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. പഞ്ചായത്തിലെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊഴിലുറപ്പിലെ പിന്നെ അനിതാ മേഡവും പിന്നെ ഞങ്ങളുടെ സാജൻ സാറും പ്രസിഡൻറ്റും എല്ലാവരും കൂടെ കൂടിയാണ് ഞങ്ങൾക്ക് ഇത്ര, പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ പ്രയത്നമാണ് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആയി ഈ സംരംഭം ഞങ്ങൾക്ക് വിജയിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. നല്ല രീതിയിലാണ്. എല്ലാ അവരുടെ സപ്പോർട്ടും നല്ലൊരു കൃഷിഭവനിലെ സാറിൻ്റെ സപ്പോർട്ട് എല്ലാം ഉണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളികളായ രമ്യ സൈജു, സാലമ്മ മാത്യു, ലീല ബാബു, മേഴ്സി ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂന്തോട്ടം പരിപാലിക്കുന്നത്. 35 മുതൽ 85 വയസ്സ് വരെയുള്ള തൊഴിലാളികളാണ് ഈ കൂട്ടായ്മയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിപണി വിലയേക്കാൾ വളരെ വില കുറച്ചാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്. കാഴ്ചാവിസ്മയം തീർക്കുന്ന പൂന്തോട്ടത്തിൽ റീൽസിനും ഫോട്ടോഷൂട്ടിനും സേവ് the date ചിത്രീകരണത്തിനുമൊക്കെ നിരവധി പേരാണ് എത്തുന്നത്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.